കരിമ്പൻ മണിപ്പാറയിലെ മാതൃക കർഷകനായ കുഞ്ഞിച്ചേട്ടന്റെ അരികിലേക്ക് എത്തുമ്പോൾ കാണുന്നത് വ്യത്യസ്തങ്ങളായ പഴവർഗ്ഗ കൃഷികൾ അദ്ദേഹത്തിനുണ്ട്. ഇതിന്റെ പേരെന്താ?
ഇതാണ് ഗവർണേഴ്സ് പ്ലം എന്ന് പറയുന്നത്.
ഗവർണേഴ്സ് പ്ലം.
ഗവർണേഴ്സ് പ്ലം എന്നാണ് പറയുന്നത്.
ആ.
ഇത് കണ്ടാൽ തന്നെ അറിയാം, ഇത് കണ്ടോ, നല്ല അടിപൊളി പഴമാണ്.
ആ. ആ. ആ.
ഇതിങ്ങനെ ഇതേപോലെ പച്ചക്ക ഇത് കാണുമ്പോൾ ഈ രീതിയിൽ കായ ഉണ്ടാവും.
ആ.
ഇത് നിറച്ചുണ്ടാവുമായിരുന്നു. ഇപ്പൊ ഈ സമയത്തിന് ഏതാണ്ട് തീരാറായതാണ്.
ഇത് എത്ര വർഷമായ ചെടിയാ?
ഇത് മൂന്നാം വർഷം ചെടിയാണ്.
ആ, നമുക്കൊരെണ്ണം ഒന്ന് പറിച്ചു നോക്കിയാലോ?
പിന്നെ പറിച്ചു നോക്കാം.
ആ, പറിച്ചു നോക്കിയിട്ട് അതിൻ്റെ അകത്ത് എങ്ങനെയാണെന്ന് അറിയാനുള്ളൊരു കൗതുകവും ഒന്ന് രുചിക്കാനുള്ളൊരു താല്പര്യമൊക്കെ എനിക്കുണ്ട്.
ഇതാ.
ഒരെണ്ണം ഒന്ന് പൊട്ടിച്ചെടുത്ത് സാറേ.
ഇത് കണ്ടോ,
ഇത് ഏത് പഴത്തോടാ സമാനതയുള്ളത്?
ഇത് പ്ലമ്മിനോട് തന്നെ സമാനതയുള്ളതാണ്.
ആ ആ ആ ആ ആ
നല്ലപോലെ പഴുക്കണത്. നല്ലപോലെ പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് തിന്നാൻ നല്ല രസമാണ്, മധുരമുണ്ട്.
അത് മധുരമുണ്ട്. ആ
നല്ലപോലെ പഴുത്തില്ലെങ്കിൽ ഇതിന് കറ ചൊവയുണ്ട്.
ആ ശരി ശരി.
അപ്പം നല്ലപോലെ പഴുക്കണത്
അപ്പൊ നല്ല കാപ്പി കളറിൽ നന്നായിട്ട് പഴുത്ത് വരുമ്പോൾ നമുക്ക് എടുക്കാം.
കാപ്പി കളർ നല്ല രസമാണ്. എടുക്കാം.
ഗവർണേഴ്സ് പ്ലം ഒന്ന് കഴിച്ചേ, എങ്ങനെയാണെന്നറിയാം.
ഗവർണേഴ്സ് പ്ലം മധുരമുണ്ട്,
മധുരമുണ്ട്.
നല്ല രസമാണ് ഇത് തിന്നാനായിട്ട്.